Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇൻസ്റ്റൻറ്റ് മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതായത് ഓണത്തിന് സദ്യക്കൊക്കെ വിളമ്പുന്ന മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ 3 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇൻസ്റ്റൻറ്റ് അച്ചാറാണെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ അധികം പുളിയില്ലാത്ത മാങ്ങ നോക്കി 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് കഴുകിയിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്ത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അച്ചാറിനായിട്ട് വേണ്ടിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കാം കേട്ടോ. ഈ ഒരു അച്ചാർ വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു അച്ചാർ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും അച്ചാർ ഉണ്ടാക്കണമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ, അത്ര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അതിന് കുറച്ച് ടിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. ആ ടിപ്പുകൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മാങ്ങ ദാ ഞാനിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. ഞാനിവിടെ ഏകദേശം ഒരു 10-15 പച്ചമുളക് ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് മാങ്ങയും പച്ചമുളകും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം മാങ്ങ ഇടുക, അതിനുശേഷം പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ പച്ചമുളകും മാങ്ങയും കൂടെ ഇട്ടപ്പോഴത്തേക്കും ഏകദേശം ഈ ബൗള് നിറഞ്ഞ് കവിഞ്ഞിരുന്നു. പിന്നെ പൊടികളും കൂടെ ഇടുമ്പോഴത്തേക്കും അത് മിക്സ് ചെയ്യുമ്പം ഏകദേശം കളയും. അതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. അപ്പോൾ അതാ ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഏകദേശം 3 സ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. 3 വലിയ സ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മാങ്ങയ്ക്ക് നല്ലപോലെ ഉപ്പ് പിടിക്കണം. അതുകൊണ്ട് തന്നെ 3 വലിയ സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ സ്പൂണ് വെച്ച് ഇളക്കുകയാണ്. ഇളക്കിയപ്പോൾ ദാ തന്നെ തറയിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ പാത്രം അങ്ങ് മാറ്റി കേട്ടോ. എന്നിട്ട് ഇതാ ഒരു സ്റ്റീൽ പാത്രത്തിലോട്ട് ആക്കിയേ. കുറച്ച് വ്യാപ്തമുള്ള പാത്രത്തിലിട്ട് ഇങ്ങനെയുള്ള മസാലയൊക്കെ ഇട്ട് വരവുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ ഞാനൊരു സ്റ്റീൽ പാത്രം എടുത്തു. അപ്പോൾ ദാ ഉപ്പും കൂടെ ഇട്ട് വരവിയതിന് ശേഷം അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് മുളക് പൊടിയാണ്. ഞാനിവിടെ ഏകദേശം ഒരു 3 സ്പൂൺ മുളക് പൊടിയോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് ഇല്ലാത്ത മുളകാണ് കേട്ടോ, അതുകൊണ്ടാണ് 3 സ്പൂണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവുണ്ടെങ്കിൽ ഒരു 2.5 സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ദാ നല്ലോണം ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുവാണേ. ഇതൊരു ഇൻസ്റ്റൻറ്റ് അച്ചാറായിട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. എണ്ണയിൽ വരട്ടി ഉണ്ടാക്കുന്നത് പോലെ അല്ലല്ലോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പൊടികളിടുമ്പോൾ നല്ലോണം ഇളക്കണം. ഇളക്കുമ്പോഴാണ് ആ ഒരു സ്വാദ് കൂടുതൽ അച്ചാറിന് ഉണ്ടാവുക. മുളക് പൊടി ഇട്ട് ഇളക്കിയതിന് ശേഷം അടുത്തതായിട്ട് നമ്മളിനി ചേർക്കുന്നത് ഉലുവാപ്പൊടിയാണ്. ഞാൻ ഏകദേശം ഒരു സ്പൂണ്, ചെറിയ ഒരു സ്പൂണ് ഉലുവാപ്പൊടിയും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അച്ചാറുകൾക്ക് പ്രധാനിയാണ് ഉലുവയും കായവും. അത് രണ്ടും മിസ് ചെയ്യാൻ പാടില്ല. ഇനി നിങ്ങൾക്ക് കടുക് ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കടുക് വറുത്ത് പൊടിച്ച് നിങ്ങൾക്കിതിൽ ചേർക്കാം കേട്ടോ. പക്ഷെ ഞാനിതിൽ കടുക് അങ്ങനെ വറുത്ത് പൊടിച്ച് ചേർക്കുന്നില്ല.
അങ്ങനെ ചെയ്യുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പി ഞാൻ പിന്നീടൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അവസാനമായിട്ട് ഞാൻ കുറച്ച് കൂടുതൽ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1.5-2 സ്പൂൺ അടുപ്പിച്ച് കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി ചേർത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇൻസ്റ്റൻറ്റ് അച്ചാർ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. മറ്റതിനേക്കാൾ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കണം എന്നേ ഉള്ളൂ കേട്ടോ. ആ ഒരു ടേസ്റ്റ് നിലനിർത്തണമെങ്കിൽ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് തന്നെ ഉപയോഗിക്കണം. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. നല്ല പച്ച വെളിച്ചെണ്ണ കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. നമ്മൾ കടുകല്ലാതെ താളിക്കുന്നുണ്ട്, എന്നാലും ഇതിലൊരു വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സ്വാദ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഈ വെളിച്ചെണ്ണ ഒഴിക്കൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ മറന്നു പോകരുത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതിയാകും കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈരല്ല, മോരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് തൈര് നല്ല കട്ട തൈര് ഉടച്ച് ചേർത്തത്. കുറച്ച് വെള്ളം പോലെ ഇരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ കുറച്ച് ഒരു സ്പൂണ് 2 സ്പൂണ് തൈരാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തൈര് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എരിവ് ബാലൻസ് ചെയ്യാനും പുളി ബാലൻസ് ചെയ്യാനും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് എരിവ് കൂടുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു തൈര് ചേർത്ത് കൊടുത്താൽ ആ ഒരു എരിവ് ബാലൻസ് ചെയ്ത് നിൽക്കും. അതുപോലെ പുളിപ്പ് ഇല്ലാത്ത മാങ്ങയാണെങ്കിലും നമുക്ക് ഈ ഒരു തൈര് ചേർത്ത് കൊടുത്താൽ ആവശ്യത്തിന് പുളിപ്പും കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇപ്പോൾ ഒരു 10 മണിക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഊണിൻ്റെ സമയമാകുമ്പോൾ ഇത് കൃത്യമായിട്ടും നല്ല ടേസ്റ്റായിട്ട് മാറുവേ. അപ്പോൾ അതാ നല്ലോണം തൈര് ചേർത്തിട്ട്, തൈരല്ല മോരാണ് കേട്ടോ, മോര് വെള്ളം പോലെ ആക്കിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടത്. അപ്പോൾ നല്ലോണം ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം മോര് പോലെ ആക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അതും ഒരുപാട് ചേർക്കരുത്, ഒരു സ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ സദ്യകളിലൊക്കെ ഇങ്ങനെ ചേർക്കാറുണ്ട്, സദ്യകളിലിങ്ങനെ അച്ചാറിലിങ്ങനെ ചേർക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്ത് വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഫ്രിഡ്ജിനകത്ത് വെച്ച് വേണം നിങ്ങളത് യൂസ് ചെയ്യാൻ കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് കേടായി പോവും. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പം 1 മണിക്ക് സദ്യയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ 10 മണിക്ക് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് അന്നത്തെ സദ്യ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കുക. പിന്നെ ഫ്രിഡ്ജിനകത്ത് വെച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഫ്രിഡ്ജിനകത്ത് വെക്കാത്ത മാങ്ങയുടെ റെസിപ്പി ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇതിപ്പം നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിനകത്ത് വെക്കണം. അതുപോലെ നമ്മൾ മോരൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഫ്രിഡ്ജിനകത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ച് ഒഴിക്കാം. അതിനായിട്ട് ഞാനിവിടെ അടുപ്പത്ത് ഒരു പാൻ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്, നല്ലെണ്ണയല്ല, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് വറ്റൽമുളകും കടുകും കറിവേപ്പിലയും ഇത് മൂന്നും കൂടെ ഇട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ കടുക് താളിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ വെളിച്ചെണ്ണ മാങ്ങയിൽ ഒഴിച്ചായിരുന്നു. പക്ഷേ അതല്ലാതെ തന്നെ നമുക്ക് കടുക് താളിച്ചിടുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സ്വാദ് കൂടെ വരും കേട്ടോ. ഇതാ നമ്മൾ കടുകൊക്കെ താളിച്ചൊഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മാങ്ങ അച്ചാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇപ്രാവശ്യം ഓണത്തിന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വരാം. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ബായ്.